അപ്പോൾ ഗുയിസ്, നമ്മുടെ ക്യാമറ താഴെ പിടിച്ചു വെച്ചു ഗുയിസ്. നൂറ്റി എൺപത് രൂപയാണ് ക്യാമറയ്ക്ക് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്യാമറ താഴെ വെച്ചു, അത്രയും പൈസ ഇല്ലാത്തത് കൊണ്ട്. പക്ഷെ നമ്മൾ വീഡിയോ എടുത്തു. അതാണ് നമ്മൾ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ഞാനും എൻ്റെ ഭാര്യയും, പിന്നെ ഈ കാണുന്ന നിങ്ങളും. പറ്റിച്ചേ ടോറാ ബൂജി. വാ, ഇതാണ് കേട്ടോ നമ്മൾ വന്ന പൊത്ത്.
മാളത്തിൽ നിന്ന് ഇറങ്ങി വന്ന എലി, മാളത്തിൽ നിന്ന് ഇറങ്ങി വന്ന എലി.
മാളത്ത്
ഫ്രണ്ട് ക്യാമറ കാണിച്ചു കൊടുക്ക്.
ഇല്ല
മാളത്തിൽ നിന്ന് ഇറങ്ങി വന്ന എലി.
മാളത്തിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പം നമ്മളങ്ങനെ മഞ്ഞപ്പുല്ലിലേക്ക് പോവാം കേട്ടോ. മഞ്ഞപ്പുല്ലിലേക്ക് പോകണമെങ്കിൽ ഒരാൾക്ക് താഴെ എഴുപത് രൂപ ടിക്കറ്റ് ഉണ്ട്, ഓർത്ത് വെച്ചോ. ഒരുപാട് വീഡിയോസും മറ്റതും കണ്ട് അട്രാക്റ്റ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ അയ്യോ എൻ്റെ പൈസയില്ലേ എന്ന് പറയരുത്. ഒരാൾക്ക് എഴുപത് രൂപയുടെ ടിക്കറ്റ് വേണം, എഴുപത് രൂപ. അടുത്തൊരു കാര്യം, ക്യാമറ കൊണ്ട് വരുന്നുണ്ടെങ്കിൽ ഒരാ ആ ക്യാമറയ്ക്ക് എൺപത് രൂപ, നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് രൂപ മുടക്കുന്നുണ്ട്.
നൂറ്റി
പിന്നെ രണ്ടര കിലോമീറ്റർ, ഏകദേശം മൂന്ന് കിലോമീറ്ററിനടുത്തുണ്ട്. ഒരു മണിക്കൂറെങ്കിലും നമ്മൾ മഞ്ഞപ്പുല്ലിലേക്ക് നടക്കണം. അടുത്തൊരു കാര്യം, പൈതൽ മലയോട് ചേർന്ന് കിടക്കുന്നതാണ് പൈതൽ മല തന്നെയാണ് ഈ മഞ്ഞപ്പുല്ലെന്ന് പറയുന്നത്. പൈതൽ മല ഒരു സൈഡിൽ നിന്ന് കാണാൻ പറ്റുവാണെങ്കിൽ ഇത് നടുക്കുന്നുള്ള വ്യൂ. ഇത്രയും മഞ്ഞപ്പുല്ലിനെ കുറിച്ച് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ മുകളിൽ ചെന്നിട്ട് ഷൂട്ട് ചെയ്തിട്ട് പറഞ്ഞുതരാം. നമ്മളിനി ഇതിനകത്തോട്ടാട്ടോ കയറാൻ പോകുന്നത്. നമ്മൾ കുറച്ച് പകുതി വരെ നടന്നു ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക്. ഇത് കണ്ടോ, അതിഭീകരമായ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. മഞ്ഞപ്പുല്ലിലെ മഞ്ഞപ്പുല്ലിലേക്കുള്ള വഴിയിലെ ഫോറസ്റ്റ് അത് ഇതാണ്, ഇതാണ്, ഇതാണ്. അപ്പം നമ്മളിങ്ങനെ ഇതിനകത്തോട്ട് കയറാൻ പോകും. നിങ്ങളിത് കാണുക, കണ്ട് കണ്ട് കുളിര് വരിക. പക്ഷെ ഇങ്ങോട്ട് വരരുത്, ഒടക്കാത്ത പൈസ ചെലവ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം വെള്ളം കരുതുക. ഇത് കണ്ടോ ഫെൻസ്. ആ ഓ കണ്ടോ, ഇവിടെ കരണ്ട് കമ്പിയോ ഫെൻസ് ഉണ്ട് കേട്ടോ. ഇത് അഞ്ച് മണിക്ക് ആറ് മണിക്ക് ശേഷം കണ്ടോ ഇത് ഇവർ ഓണാക്കുന്നത്. അപ്പോൾ ഇതിൽ ഷോക്ക് ഉണ്ടാവും. ഉണ്ടോ?
ഇല്ലല്ലോ,
ഇപ്പം ഷോക്ക് ഉണ്ടാവില്ല. തൊട്ട് നോക്കിയാലോ ഷോക്ക് ഉണ്ടാവുമോടി?
വേണ്ട, അറിയത്തില്ല.
ഏ ഇതുണ്ടോ,
നിങ്ങക്ക് ലൈവായി ഷോക്ക് അടിക്കുന്നതാണ്.
ലൈവായിട്ട് ഷോക്ക് അടിക്കുന്നുണ്ടോ?
ആൾക്ക് ഷോക്കില്ല, ഷോക്കില്ല കേട്ടോ. ഇത് അഞ്ച് മണിക്ക് ശേഷം ആറ് മണിക്ക് ശേഷം അങ്ങനെ ഷോക്ക് കൊടുക്കുള്ളൂ. പിന്നെ ആൾക്കാർ നടക്കാൻ അറിയാതെ തട്ടിപ്പോയാലോ, ഷോക്ക് അടിക്കൂല,
ചട്ടിപ്പോ
ഞെട്ടിപ്പോവും തട്ടിപ്പോവും. നമ്മൾ വനത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നു ഗൈസ്. ഞങ്ങൾ പോകുന്ന manjappull വഴിയാട്ടോ. manjappull വഴിയല്ല, മഞ്ഞപ്പുല്ലിലേക്കുള്ള വഴി. മഞ്ഞപ്പുല്ലേ ചുമന്ന പുല്ലേ പച്ചപ്പുല്ലേ.
അത് തെറി പോലെ ഉണ്ട്.
മല്ല മഞ്ഞ പക്ഷേ മഞ്ഞ മഞ്ഞപ്പുല്ലിലേക്ക് പോവാട്ടോ. വഴുക്കലാണ് വല്ലാതെ, തെന്നുന്നുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കുന്നുണ്ട്. ഇതെങ്ങോട്ട് കടക്കും? താഴോട്ട് കിടക്കാം. ഈ കുഴി കൂടെ അങ്ങ് പോയപ്പോരേ. ഇത് കണ്ട ഗൈസ്, പോകുന്ന വഴിക്കിടെ കുറുകെ ഒരു മരം വീണ് വീണ് കിടക്കുന്നുണ്ടോ? ഈ manjappull കയറാൻ വേണ്ടിയിട്ട് പിള്ളേരടക്കം പോകുന്ന വഴിയായത്. അപ്പം ഈ വഴി ഇവർ ക്ലിയർ ചെയ്തിട്ടില്ല കേട്ടോ. ഫോറസ്റ്റ് ഇത് ക്ലിയർ ചെയ്തിട്ടില്ല. ഒരാളിൽ നിന്ന് എഴുപത് രൂപ വാങ്ങുന്നതാ. ഇതൊന്നും അത്ര സേഫല്ല. കണ്ടോ, ഇതിൻ്റെ താഴെ കൂടെയാണ് നമ്മൾ നടന്നു പോകേണ്ടത്. ഇതുണ്ടോ, ഇതിൻ്റെ കീഴെ കൂടെ നടന്നു പോകേണ്ടത്. പിള്ളേരൊക്കെ പോകുന്ന വഴിയല്ലേ. അപ്പം ഇത് എഴുപത് രൂപയ്ക്ക് വാങ്ങുന്ന ഒരാളിൽ നിന്ന്. അപ്പോൾ ഇത് ക്ലിയർ ചെയ്യാതെ എത്ര അപകടമാണ് നോക്കിയാൽ, ഡേഞ്ചർ ആയിട്ടുള്ള നോക്കിയ. അതുകൊണ്ടാ മുകളിൽ നിന്ന് എങ്ങാനും വിട്ടുപോയിട്ടുണ്ടെങ്കിലോ, ഈ മുകളിൽ നിന്ന് എങ്ങാനും വിട്ടുപോയി തലയിൽ കിടക്കൂലേ. നോക്കി, മാക്സിമം ഷെയർ ചെയ്യണേ, മാക്സിമം ഷെയർ ചെയ്യുക ആൾക്കാർ. നോക്കിയത് ഇതിൻ്റെ അവസ്ഥ ഇത്. അപ്പം manjappull പൈതൽമലയുടെ അടുത്തുള്ളതാ കേട്ടോ. ഇത് പൈതൽമല തന്നെ. ഇപ്പം ഇങ്ങനത്തെ ഇതൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ, മാക്സിമം ഷെയർ ചെയ്യുക. അത് അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. ലാസ്റ്റ് മഞ്ഞപ്പുല്ലെത്തി, പൈതൽമലയുടെ ഭാഗമായ മഞ്ഞപ്പുല്ലിലേക്ക് എത്തി. ഇത് രണ്ടര കിലോമീറ്റർ അല്ല ഗൈസ്, ഇത് മൂന്ന് കിലോമീറ്ററിന് മേലെ നടക്കാനുണ്ട്. ഇപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, ഇത് മൂന്ന് കിലോമീറ്ററിന് മേലെ നടക്കാനുണ്ട്. കണ്ടോ, വരുന്ന വഴിയാണ്. വന്നു കഴിഞ്ഞാൽ സംതിങ് ആണെന്ന് പറഞ്ഞത്. ഇതാ പറഞ്ഞ റൈറ്റിലേക്ക് തിരിഞ്ഞു പോകണം അല്ലേ. രണ്ട് വഴിയുണ്ട്, റൈറ്റിലേക്ക് തിരിഞ്ഞു പോവാ.
പൊളി വ്യൂ ആണ്. നമ്മളിതിൻ്റെ മുകളിൽ കയറി വന്നു കഴിഞ്ഞാൽ, മഞ്ഞപ്പുല്ലിൻ്റെ മുകളിൽ കയറി വന്നു കഴിഞ്ഞാൽ പൊളി വ്യൂ നമുക്ക് കിട്ടും. പൊളി വ്യൂ, സൂപ്പർ വ്യൂ ആട്ടോ,
നടന്നു. ഫൈവ് എക്സിലാ വീഡിയോ എവിടെ? ഫൈവ് എക്സ് പിന്നെന്തൊക്കെയുണ്ട്?
വ്യൂ ആട്ടോ. എൻ്റെ പൊന്നോ ഗായ്സ്, ഇത് കിടിലം വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. നോക്കിയടി, വാ, ആ മഞ്ഞ് പോന്ന് നോക്കിയേ, വേറെ ലെവല് സാധന, പൊളിയല്ലേ? ഏതാ ലുക്ക്. ഓ, ഇത് ശരിക്കും വരേണ്ടതാ കേട്ടോ. നമ്മൾ ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ നമ്മൾ നടന്ന് കാണും ഏകദേശം. പക്ഷേ എങ്കിൽ ഈ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, നോ വേർഡ്സ്, ഒരപാരം തന്നെ കേട്ടോ. ഫുള്ള് മഞ്ഞ് കൊണ്ട് മൂട്ടി പൊതഞ്ഞ് കിടക്കുന്ന കേട്ടോ. എന്നാ രസമാടി, വേറെ ലെവലല്ലേ. പൊളി, വേറെ ലെവല് കേട്ടോ. ഒരാട്ടാറ സ്ഥലം തന്നെ, ഒരു രക്ഷയില്ല. കുറച്ചൊക്കെ കഴിയുമ്പോൾ ക്ലിയർ ആവുമായിരിക്കും. മഞ്ഞ് മൂടി ഫുള്ള് ബാക്ക്ഗ്രൗണ്ടിൽ ചിൽ, വേറെ ലെവലല്ലേ. ഓ, ഇത് കാണാൻ പോലും പറ്റുന്നില്ലോടി, അമ്മാതിരി മഞ്ഞ്. ഓ, ഇത് ഊട്ടിയൊന്നും ഒന്നുമല്ലല്ലേ, ഊട്ടിയൊക്കെ എന്തോന്ന്. എൻ്റെ പൊന്നെ, നൈസ് ബ്രോ, പൊളിയാ കേട്ടോ. ഇതൊക്കെ കിട്ടില്ല ലുക്കാണേ. ഇതാണ് ശരിക്കും manjappull. manjappull ഇത് ശരിക്കും പാല, ഇത് ഏതാട്ടി പൈതൽ മല അല്ലേ? ഓ ഏതാ ലുക്കെന്ന് പറഞ്ഞാ ആട്ടോർ വ്യൂ കേട്ടോ. മഞ്ഞിറങ്ങിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. ഓ ഫുള്ള് മഞ്ഞ് പറക്കും കേട്ടോ. ഇതുണ്ടോ നോക്കി, നിങ്ങൾക്ക് മഞ്ഞ് പറക്കുന്ന കാണാൻ സാധിക്കും. അമ്മാതിരി മഞ്ഞ, താഴോട്ട് നോക്കി കാണാൻ പോലും പറ്റത്തില്ല. ഇവിടെ താഴെ നിന്ന് കാണത്തില്ല മഞ്ഞ് ഇറങ്ങി. എൻ്റെ കിട്ടി നോക്കി, മഞ്ഞ് പറക്കുന്ന നോക്കിയടി. എൻ്റെ പൊന്നോ, ഇതൊരു വല്ലാത്ത വൈബല്ലടി, കിടുവല്ലേ? ഉഫ്, എന്നാ രസമാ കാണാൻ, എന്നാ ഫീലാ. ഇതിപ്പോ സമയം എത്രയായെന്നറിയോ? സമയം രണ്ട് മണിയായതേ ഉള്ളൂ കേട്ടോ. നോക്കണേ എൻ്റെ പൊന്നോ. നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഊട്ടിയും കൊടൈക്കനാലൊന്നും പോകണ്ട കേട്ടോ. ഇവിടെ വന്ന വേറെ ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല്. ഓ, ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഇതാണ്, ദിതാണ്, ദിതാണ്, ദിതാണ്. പക്ഷേ ഈ സ്വർഗത്തിലേക്കുള്ള വഴി അതികഠിനവും അട്ട കല്ലും മുള്ളും നിറഞ്ഞതും പിന്നെ മുള്ളും പിന്നെ അട്ടയും നിറഞ്ഞതാണ്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും വരിക, അതാണ് പറയാനുള്ളത്. പക്ഷെ അടാർ വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ല. എത്രത്തോളം നമ്മുടെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ എങ്കിലും അതിനപ്പുറത്തേക്കാട്ടോ. ഇതുണ്ടോ മഞ്ഞ് പോകുന്നുണ്ടോ? അതെനിക്ക് മഞ്ഞ് പോകുന്നുണ്ടോ? മഞ്ഞ് അവിടുന്ന് ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ കാണത്തില്ല. എനിക്ക് ഇടി അവിടുന്ന് ഇവിടുന്ന് വരുന്നുണ്ട് കേട്ടോ ആൾക്കാർ. അപ്പം നമ്മളങ്ങനെ ഫോറസ്റ്റിൻ്റെ അടുത്തൊരു ഫോറസ്റ്റിനുള്ളിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടെയാണ് ആ കിണർ, ഇവിടെയാണ് ഈ കിണർ. ഇതാ ഇവിടെയാടി കിണർ. അതാ ഇവിടെ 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 ഇവിടെയാണ് ആ പറഞ്ഞ കിണറുള്ളത്. ഇതാടി ഇതാടി എത്തി എത്തി. ഇത് നോക്കിയടി, കിണർ നിറഞ്ഞു കേട്ടോ. നോക്കിയേ, ഇതാണ് ആ കിണർ. ഇതാടി പൊളിയ. ഈ കിണർ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടം വരെ വന്നത്. മനസ്സിലായോ? എങ്ങനെയുണ്ട്? കൊള്ളാവോ?
പിന്നെ ഇഷ്ടക്കേട്
ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാ, ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാ.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിലോ പറഞ്ഞില്ലെങ്കിലോ?
നല്ല രസമുണ്ടല്ലേ പോകുന്നത്? വാ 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 വാ, നമുക്ക് മെല്ലെ മെല്ലെ നടന്നു പോവാം. നമ്മൾ പോകുന്നത് ആ കൊട്ടത്തളച്ചിയിലേക്കാണ്. അല്ല, കൊട്ടത്തളച്ചിയല്ല, ആ കുന്നിലേക്കാണ്. ഇതാ കുന്നിലേക്ക്. ദാ അത് കണ്ടോ, ആ കണ്ണുന്ന കുന്നാണ്. ഓക്കെ, വരിക വരിക വരിക, വന്ന് കാണുക. നിങ്ങളിത് കാണുവിൻ, ഗണ്ടാസുദിപ്പിൻ. പൈതൽ മലയുടെ മറ്റൊരു നാമത്തിൽ അറിയപ്പെടുന്നതാണ് manjappull. ഞാൻ മഞ്ഞു പോന്ന് നോക്കി, മഞ്ഞു പോന്ന് നോക്ക്, മഞ്ഞ് മഞ്ഞ് മഞ്ഞ്.
എന്തോ
വാവ്,
ഞാൻ കുറച്ചേരം ഇരിക്കട്ടെ.
ഏതാ ലുക്കല്ലേ! പാറകൾ മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ.
ഞാൻ വിളിക്കാം.
ആ no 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 no.
ഞാൻ ഇരുന്നില്ല.
യാ, ഏതാ ലുക്ക്! വാവ് വാവ് വാ. ഇതിലേ വരണ്ടേ? ഇതിലേ വന്നാ അതിലേ വാ, അതിലേ വാ. Yes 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 yes. അങ്ങനെ നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു പൊക്കോണ്ടിരിക്കുന്നു. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്താണ് ഈ കിണർ സ്ഥിതി ചെയ്യുന്നതെന്നാണ് ഒരു ഒരാൾ പറഞ്ഞത്. അത്ഭുത കിണർ എന്നാണ് അതിനെ അതിനറിയപ്പെടുന്നത്. അത്ഭുത കിണർ. പലരുടെയും പലരുടെയും കിണറ്റിൽ വെള്ളമുണ്ടെന്നാണ് പറയുന്നത്.
വെള്ളം പോലെ
അതാണ് അത്ഭുതമെന്നാണ് പറയുന്നത്. കിണറ്റിൽ വെള്ളം, കിണറ്റിൽ വെള്ളം. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ കിണറ്റിൽ വെള്ളം? ആ അത്ഭുത കിണറാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് പക്ഷേ മുന്നേ ഉള്ള കിണറാണ്.
പശയുള്ളതോ?
ആദിമ ആദിമകാലത്ത് മനുഷ്യന്മാർ വേട്ടയാടി ദാഹം തീർക്കുന്നത് അവിടുന്നാണ്. വേട്ടയാടി വന്ന് ദാഹം തീർക്കുന്നത് അവിടെയാണ്. വരൂ വരൂ, നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വരൂ, അതിശയിപ്പിക്കുന്ന കിണർ. എങ്ങോട്ട് നോക്കിയാലും മഞ്ഞ്, എങ്ങോട്ട് നോക്കിയാലും മഞ്ഞ്.
മഞ്ചോ? ഈ കേട്ടാണെങ്കിൽ ഞാൻ
കയറ്റമാണെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഇവിടെ ഇവിടെ ഇങ്ങനെ മാറി നിൽക്കുന്നു. വരൂ, കടന്നു വരിക, നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു. അതീവ ജാഗ്രതയോട് കാണേണ്ട, ഭയങ്കര കയറ്റമാണെന്നാണ് പറയുന്നത്. കയറ്റമല്ല ഗൈസ്. അപ്പം നമ്മളങ്ങനെ പോകുകയാണ്. ഇടയ്ക്ക് വെയിലുണ്ട്, ഇടയ്ക്ക് മഞ്ഞുണ്ട്.
പോ
പോപ്പോ പോപ്പോ എന്നാണ് പറയുന്നത്. അതെന്താണ് പോപ്പോ എന്ന് പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഇതാ ഇവിടെ ഒരാളിരിക്കുന്നു, പോപ്പോ.
പൊയ്ക്കോ. കല്ല് പറിക്കും.
ഇപ്പൊ കല്ല് പിറകി എറിയുന്നാണ് പറയുന്നത്. കല്ല് പിറകി എറിഞ്ഞാൽ കല്ല് പിറകി ഞാൻ തിരിച്ചറിയും. ഇവിടെ മൊത്തം മഞ്ഞാണ്. ഇപ്പോഴാണ് ആളെ കണ്ടു കിട്ടിയത്. ആൾക്കാരെല്ലാവരും വന്നു പോകുന്നു. വരുന്നില്ലേ കുട്ടി? ഇല്ല, വാ, ഞാൻ മാടി മാടി പിടിക്കുകയാണ്. വരൂ വരൂ വരൂ, ഇന്നാണ് നറുക്കെടുപ്പ്.
വരൂ, അത്ഭുത കിണർ കാണാൻ വരിക, വരിക, ഫാമിലി സമേതം വരിക, എന്നിട്ട് അനുഭവിക്കുക. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കല്ലും മുള്ളും നിറഞ്ഞ വഴി കൊണ്ട് വന്ന് അട്ടയും കടിച്ച് പണ്ടാരടങ്ങിയിട്ട് അവിടെ ചെല്ലുമ്പം വെള്ളം കുടിക്കാൻ പോലും ഇല്ല, അത് തിരിച്ചു പോവുക.
അനുഭവിക്കുക.
അതാണ് വരിക, വരൂ. യെസ്, നോക്കിയേ ഓരോ മരത്തിൻ്റെയൊക്കെ ബ്യൂട്ടി. നമ്മൾ ഈ ഫോറസ്റ്റിനുള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഓ, വല്ലാത്തൊരു ഫീൽ ഇത്തരത്തിലുള്ള മരങ്ങളൊക്കെ കാണുമ്പോൾ ഉണ്ട്. അത് മഞ്ഞ് മൂടി നിൽക്കുന്ന സമയം നോക്കിയേ, ഓ നോ രസോ, വേറെ ലെവലാ കേട്ടോ. ഒരു പ്രത്യേക വൈബാണ്, പറയാൻ വാക്കുകളില്ല. ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോകുന്നു, തിരിച്ചു പോകുന്നു, തിരിച്ചു പോകുന്നു, തിരിച്ചു പോകുന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം നല്ല മഞ്ഞാണ്. രണ്ടാമത്തെ കാര്യം വേറെ ഒന്നുമില്ല, നല്ല തണുപ്പാണ്, നല്ല കൂളാണ്. ഊട്ടിയുടെ ഒരു ഊട്ടിയൊന്നും ഒന്നുമല്ല, അതിനപ്പുറത്തേക്കാണ് ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. വേറെ ലെവല്, ഏത് സമയത്താണെങ്കിലും. പക്ഷേങ്കിൽ നടക്കുന്ന ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ എത്തണേ തന്നെ ഏകദേശം ഒന്നര രണ്ട് മണിക്കൂർ എടുക്കും. അവിടുന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡൈവേർട്ട് ചെയ്ത് ഓരോ വ്യൂ പോയിന്റിലേക്ക് പോകാനായിട്ട് ഏകദേശം അരമുക്കാൽ മണിക്കൂർ എടുക്കും. എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും എത്തൂല ബായി, നല്ല ദൂരമുണ്ട്. വെളുപ്പിനെ ഇറങ്ങിയാൽ ചിലപ്പോൾ വൈകിട്ടെത്തുമായിരിക്കും തിരിച്ച്, ചിലപ്പോൾ ഷുവറില്ല, ഗ്യാരണ്ടീഡല്ല. വരുന്നവർ ഒരു ഡ്രമ്മ് വെള്ളവും ഭക്ഷണവും, അത് മൂന്ന് നേരത്തെ എടുത്തോ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എടുത്തോ, പിന്നെ ഒരു ട്രേ പഴവും.
ഡിന്നർ.
ഞാനാണേ അങ്ങനെ കേട്ടോ.
ഇപ്പൊ കിട്ടിയ വെള്ളം.
അവിടെ ഒരു ടീംസ് പഴം കൊണ്ട് നടപ്പുണ്ട്, അതുകൊണ്ട് പറഞ്ഞു. ഓക്കെ, അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നില്ല.